എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എൻ്റെ രാവിലെ മുതൽ ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. ഇന്ന് മോന് എക്സാമുള്ള ദിവസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ രാവിലെ തിരക്ക് പിടിച്ച ജോലികളൊക്കെയാണ്. അപ്പം വെളുപ്പിനെ ആറ് മണിയായപ്പോഴാണ് എഴുന്നേറ്റത്. അന്നേരം തന്നെ ഞാൻ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പം നമ്മുടെ ചെമ്പരത്തിയൊക്കെ പൂ വിടർന്ന് വരുന്നതേ ഉള്ളായിരുന്നു. അതൊക്കെ കണ്ടൊന്ന് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു. അപ്പം ഇപ്പുറത്തെ ഫ്രണ്ടിലേക്ക് വന്നപ്പോഴാണെങ്കിൽ ഒരണ്ണാന് മരത്തിൽ നിന്നൊക്കെ ചാടി ചാടി കളിക്കുകയാണ്. അപ്പം അത് കണ്ടപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ ഒന്ന് എടുത്തേക്കാമെന്ന്. പിന്നെ ആണെങ്കിൽ രാവിലെ മുതൽ നമ്മൾ വെളുപ്പിനെ കതക് തുറക്കുമ്പോൾ മുതലേ നമുക്കിങ്ങനെ കിളികളെ അണ്ണാനെയൊക്കെ കാണാം. ഇവിടെ ഒരുപാട് കിളികളും അണ്ണാനും ഒക്കെ വരും. അപ്പം അവരെ നോക്കിയിരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. നമ്മളെത്ര വിഷമമുള്ള അവസ്ഥയിലിരിക്കുകയാണെങ്കിൽ കൂടി നമ്മൾ ഇവരുടെയൊക്കെ കളികളൊക്കെ കണ്ടിങ്ങനെ കുറച്ച് സമയം ഇരിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിൻ്റെ ആ വിഷമമൊക്കെ ഒന്ന് മാറിയൊരു സന്തോഷം ഒക്കെ ആകും. അങ്ങനെ നിന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇനിയും അണ്ണാനെയൊക്കെ നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ, അകത്തേക്ക് കയറി രാവിലെ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെക്കാവുന്ന. അപ്പം നമ്മൾ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ച് രാവിലത്തെ കാപ്പിക്കുള്ളതൊക്കെ ഒന്നുണ്ടാക്കി വെച്ച് ധൃതി വെച്ചിട്ട് വേണം ഒരു എട്ടര ആകുമ്പോഴത്തേക്ക് സ്കൂളിൽ കൊണ്ടുവിടാനായിട്ട് പോകണം. അതുകൊണ്ട് തന്നെ ഞാൻ അകത്തേക്ക് കയറി കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെക്കാൻ പോവാണേ. അപ്പോൾ അതിന് വിറകൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് തൊണ്ടും അതിൻ്റെ ചകിരിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ചൂട്ട് വെച്ച് കത്തിക്കാമെന്നാണ് വിചാരിച്ചത്. ഞാൻ ഡീസൽ ഒഴിച്ചായിരുന്നു കത്തിക്കുന്നത്. അപ്പം ഡീസൽ തീർന്നു പോയി, ഒട്ടുമില്ല. തീർന്നിട്ട് തീർന്നു പോയത് കൊണ്ടാണ് ഞാൻ ചൂട്ടൊക്കെ എടുത്ത് വെച്ചിരുന്നത്. മേടിക്കാനും മറന്നുപോയി. എങ്കിലും കുപ്പിയിൽ ഒരു തുള്ളിയെങ്കിലും കാണുമെന്ന പ്രതീക്ഷയിലെടുത്ത് നോക്കിയതാണ്, ഒട്ടുമില്ല. അപ്പം ഞാൻ അങ്ങനെ ചൂട്ടൊക്കെ വെച്ചൊന്ന് കത്തിച്ച് കൊടുക്കുവാണേ. ചൂട്ടൊക്കെ വെച്ച് കത്തിച്ചാലും തീയൊക്കെ പിടിക്കും, ചെറിയ പൊത്താനൊക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ ചൂട്ടൊക്കെ കത്തിച്ച് വെച്ച് ഒന്ന് തീ പിടിപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചു. പണ്ട് കാലത്തൊക്കെ അമ്മമാരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചൂട്ടൊക്കെ വെച്ചിട്ടാണല്ലോ അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചുകൊണ്ടിരുന്നത്. ചൂട്ട് അല്ലെ പേപ്പറിൽ തീ കത്തിച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കും, ചെറിയ വിറകുകളൊക്കെ വെച്ചിട്ട് അങ്ങനെയായിരുന്നല്ലോ തീ പിടിപ്പിച്ചിരുന്നത്. ഇപ്പോഴാണെങ്കിൽ എല്ലാവരും ഒന്നുകിൽ ഗ്യാസിലായിരിക്കും കഞ്ഞി വെക്കുന്നത്, അല്ലെങ്കിൽ അടുപ്പിൽ വെക്കുന്നവർ ഡീസൽ അല്ലെ മണ്ണെണ്ണ. മണ്ണെണ്ണയൊന്നും ഇപ്പം അങ്ങനെ കിട്ടാനില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഉള്ള ആളുകൾ കത്തിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ചൂട്ട് വെച്ച് കത്തിക്കാം. അതിന് ഞാൻ കുറച്ച് ചൂട്ടൊക്കെ എടുത്ത് നനയാതെ വെച്ചിട്ടുണ്ട്. മഴക്കോളൊക്കെ കൊള്ളുന്നത് കൊണ്ട് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഈ ചൂട്ടൊക്കെ നനഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് ഞാൻ നനയാത്ത കുറച്ച് ചൂട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അവിടുന്ന് കുറച്ചെടുത്ത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു രാത്രിയിൽ. എന്നിട്ട് ഞാനിതുപോലെ നമ്മൾ വിറകൊക്കെ കീറുമ്പോൾ ചെറിയ കഷ്ണങ്ങളൊക്കെ കാണുമല്ലോ, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. അപ്പം അതിലേക്ക് തീ പിടിക്കട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ പുകയൊന്നും വരുന്നതല്ല, ഞാനിന്ന് ചകിരിയും ഏറെ ഇങ്ങനെ വെച്ച് കൊടുത്തപ്പം ആ ചൂട്ടൊന്ന് കെട്ടുപോയി. കെട്ടപ്പം ചെറുതായിട്ട് പുകയൊക്കെ വന്നതാണേ.
പിന്നെ എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും രാവിലെ തന്നെ എഴുന്നേറ്റ് അടുക്കളയിലൊക്കെ കയറിയോ? നമ്മൾ വീട്ടമ്മമാരിങ്ങനെയല്ലേ, നമ്മൾ രാവിലെ തന്നെ അടുക്കളയിൽ കയറിയെങ്കിലേ എന്തെങ്കിലും കഴിക്കാനുള്ളതൊക്കെ റെഡിയാകത്തുള്ളല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ അടുക്കളയിൽ കയറി എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? ഞാൻ ഇന്നലെ അരിയൊന്നും അരച്ച് വെച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇനി രാവിലെ എന്താണ് ഉണ്ടാക്കുന്നതെന്നുള്ളൊരു ടെൻഷനുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി തൊട്ടേ വൈകിട്ട് തൊട്ടേ തുടങ്ങി നാളെ എന്താണോ ഉണ്ടാക്കുന്നത് എന്താണോ ഉണ്ടാക്കുന്നത്. അങ്ങനെ എന്തായാലും ഞാൻ കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നുകിൽ കടലക്കറി വെച്ചിട്ട് ചപ്പാത്തിയാക്കാം, അല്ലെ ഇടിയപ്പത്തിൻ്റെ കുറച്ച് പൊടിയിരിപ്പുണ്ട്, അപ്പോൾ അങ്ങനെ ഇടിയപ്പമാക്കാം എന്നൊക്കെയുള്ള ഇതിൽ കടല എന്തായാലും വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല എന്തുണ്ടാക്കണമെന്ന്. അപ്പം അടുപ്പിൽ തീ കത്തിച്ചിട്ട് കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് ഇനി ചായയൊക്കെ ഒന്ന് ഇട്ടിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് നോക്കാം. എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? എന്താണ് കാപ്പിക്കുണ്ടാക്കുന്നതെന്നുള്ളൊരു ടെൻഷൻ എല്ലാവർക്കും കാണും. അരി അരച്ച് വെച്ചിട്ട് കിടക്കുകയാണെങ്കിൽ അത്രയും ബുദ്ധിമുട്ട് നമുക്കില്ല. രാവിലെ എഴുന്നേറ്റ് പെട്ടെന്ന് തന്നെ മാവെടുത്ത് എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ. അപ്പം അരി അരയ്ക്കാതെ കിടക്കുന്ന ദിവസങ്ങളിലാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. അങ്ങനെ അടുപ്പിലൊക്കെ നന്നായിട്ട് തീ കത്തി വന്നിട്ടുണ്ട്. നന്നായിട്ട് കത്തി വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ കലമെടുത്ത് വെച്ച് കൊടുത്തിട്ടില്ല. ഡീസലൊഴിച്ച് കത്തിക്കുമ്പോഴാകുമ്പം ഞാൻ കത്തി വന്ന ഉടൻ തന്നെ കലമെടുത്ത് വെക്കാറുണ്ട്. ഇതിപ്പോൾ ചൂട്ടൊക്കെ വെച്ച് കത്തിക്കുമായതുകൊണ്ട് ഒരു പ്രാവശ്യം ഒന്ന് കെട്ടുപോയി പുകയൊക്കെ ആയി വന്നിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചത് നന്നായിട്ട് കത്തിയതിന് ശേഷം കലമെടുത്ത് വെക്കാം. അപ്പം അങ്ങനെ കലമൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ മടലും ചെറിയ ചുള്ളിലും അതുപോലുള്ള അതൊക്കെ എടുത്ത് വെച്ചിട്ടാണ് തീ കത്തിച്ചിരിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ കത്തി വന്നിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ ഒന്ന് തിളയ്ക്കട്ടെ, എന്നിട്ട് നമുക്ക് അരിയിട്ട് കൊടുക്കണം. അപ്പോഴേക്കും ചായയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ തലേ ദിവസം തിളപ്പിച്ച വെള്ളത്തിൽ കുറച്ച് ബാലൻസ് ഉണ്ട്, അത് നമ്മൾ കളയത്തില്ല, അതൊന്ന് ചൂടാക്കിയെടുക്കും. ചൂടാക്കി എടു ആണ് ഉപയോഗിക്കുന്നത്. അപ്പം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ ഇട്ട പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. അപ്പം ഞാൻ ചായ ഇട്ട തേയിലക്കൊന്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഡപ്പയിലാക്കി സൂക്ഷിച്ച് വെക്കും. ആ ഡപ്പ നിറഞ്ഞതിന് ശേഷം നമ്മൾ അത് കുറച്ച് വെള്ളത്തിലേക്കിട്ട് മിക്സ് ചെയ്തിട്ട് ചെടികൾക്കൊക്കെ ഒഴിച്ച് കൊടുക്കും. നല്ല വളമാണ്, നല്ല പൂക്കളുണ്ടാകുന്നതിന് നല്ല നിറമാണ് പൂക്കൾക്കൊക്കെ, നല്ല നിറച്ച് നന്നായിട്ട് പൂക്കുകയും ചെയ്യും. അപ്പം അതിന് വേണ്ടി അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഇത് ലിക്വിഡ് ഞാൻ കൂട്ടിയതാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്താണ് വെച്ചേക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. പിന്നെ ഭയങ്കര ചൂടല്ലേ, എല്ലായിടത്തും ചൂട് തന്നെയല്ലേ. ഇവിടെ ആണെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ ഉണ്ട്. വേറെ ഇവിടെ നിന്ന് അങ്ങോട്ട് ദൂരോട്ടൊക്കെ മാറി ഓരോരുത്തർക്കൊക്കെ വെള്ളമില്ലെന്നൊക്കെ പറയുന്നത് കേട്ട് മോട്ടറടിക്കാനൊന്നും വെള്ളമില്ല, കോരിയെടുക്കുവാണെന്നാണ് പറയുന്നത്. നമുക്ക് ഇതുവരെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല.
നമ്മൾ മോട്ടർ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ രണ്ട് പ്രാവശ്യമൊക്കെ മോട്ടർ അടിക്കാറുണ്ട്, കുഴപ്പമില്ല. പിന്നെ പൈപ്പ് കണക്ഷനിലും വെള്ളമുണ്ട്. ഓരോരുത്തർക്കൊക്കെ വെള്ളം കോരിയെടുക്കുകയെന്നൊക്കെയാണ് പറയുന്നത്. കണ്ടിട്ട് അത്രയ്ക്ക് കുറവാണ് വെള്ളം. അതുപോലത്തെ ചൂടല്ലേ, സഹിക്കാൻ വയ്യാത്ത ചൂടല്ലേ. ഇതുവരെ ഒരു മഴ പെയ്തിട്ടില്ലേ. മഴയൊക്കെ മഴക്കോളൊക്കെ കൊള്ളുന്നുണ്ട്. മഴ പെയ്യുമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ കോളൊക്കെ മാറി നല്ല തെളിച്ചമാകും. മഴ പെയ്യുന്ന ഒരു ലക്ഷണമേ ഇല്ല. ഇങ്ങനെയായാൽ എന്ത് ചെയ്യും? മഴ പെയ്യാതെ ഇതുപോലെ ചൂടായിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടാവത്തില്ലേ? അപ്പം നമ്മളിനി വെള്ളമൊന്നും പാഴാക്കി കളയുകയേ ചെയ്യരുത്. അതുപോലെ ആ പക്ഷികളൊക്കെ ആയാലും വെള്ളം കുടിക്കാഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ അവർക്കൊക്കെ. അപ്പം ഞാൻ ഒരു പാത്രത്തിൽ ദിവസവും വെള്ളം വെച്ച് കൊടുക്കാറുണ്ട്. അപ്പം രാവിലെ കതക് തുറക്കുമ്പോൾ തന്നെ കാണാം അവരത് കുടിക്കുന്നത്. രാവിലത്തെ തിരക്ക് പിടിച്ച ജോലികളാണ്. രാവിലെ സ്കൂളിൽ പോകണ്ടായോ, പരീക്ഷയല്ലേ. അപ്പോൾ അതുകൊണ്ട് തിരക്ക് പിടിച്ച ഓരോരോ ജോലികൾ. അപ്പോൾ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. കടലയൊക്കെ ഒന്ന് കഴുകി വേവിച്ചെടുക്കണം. ഞാൻ കഴുകിയാണ് വെള്ളത്തിലിടാറ്. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റി മസാലയൊക്കെ ചേർത്തെടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഈ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഇനി കുക്കറും ഒന്ന് കഴുകി, കുക്കറൊക്കെ കഴുകി വെച്ചിരിക്കുന്നതാണ്, എങ്കിലും ഞാൻ ഒന്നുകൂടി കഴുകിയിട്ടേ യൂസ് ചെയ്യാറുള്ളൂ. അതിനുശേഷം കടലയൊക്കെ ഒന്ന് വേവിക്കണം. പിന്നെ ഇടിയപ്പം ആണെങ്കിൽ ഞാൻ കടലക്കറി എടുക്കത്തില്ല. ഞാൻ എന്ത് കറിയാണെങ്കിലും ഇടിയപ്പം പഞ്ചസാര ഇട്ടേ കഴിക്കാറുള്ളൂ. എനിക്ക് പഞ്ചസാര കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. അപ്പം അങ്ങനെ ഞാൻ കടലയൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതിനി കുക്കറിലേക്ക് ഇട്ടിട്ട് അപ്പം ഞാൻ എല്ലാവരും എണീച്ചില്ല, അമ്മ എണീച്ചിട്ടില്ല, കൊച്ചു മോനും എഴുന്നേറ്റിട്ടില്ല. അപ്പം അവരെഴുന്നേറ്റ് വന്നിട്ട് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അല്ല, ഈ കുക്കറിൻ്റെ ഫിസിലടി കേൾക്കുമ്പം ഉറങ്ങുന്നവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാമെങ്കിൽ അവരെഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് വെച്ചതൊന്ന് അടുപ്പിച്ചെടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുക്കറൊക്കെ കഴുകി അതിലേക്ക് കടലയിട്ട് അവിടെ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. രാവിലെ അടുക്കളയിൽ കയറുന്നത് മുതൽ എന്തെല്ലാം ജോലികളാണ് നമ്മൾ ഒരു ദിവസം ചെയ്യുന്നത്. രാവിലെ എഴുന്നേറ്റാൽ പിന്നെ ചായ ഇടണം, അതിനുശേഷം രാവിലത്തെ കാപ്പിക്കുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാക്കണം, അതിൻ്റെ പാത്രങ്ങൾ കഴുകണം, എല്ലാം തുടച്ച് ക്ലീനാക്കണം. അതിനുശേഷം വീണ്ടും ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങൾ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പാത്രം കഴുകുക, വീണ്ടും ക്ലീനിങ്. അത് കഴിഞ്ഞൊന്ന് റെസ്റ്റ് എടുത്തിട്ടൊന്ന് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വൈകിട്ട് വീണ്ടും അടുക്കളയിൽ ഓരോരോ ജോലികളല്ലേ. അങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമുക്ക് അടുക്കളയിലെ ഓരോരോ ജോലികളിങ്ങനെ മാറി മാറി ചെയ്തുകൊണ്ടേയിരിക്കണം. അതിനൊന്നും ഒരു കൂലിയില്ല. നമ്മൾ പുറത്തൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ എന്തായാലും നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ കാശ് കിട്ടും. അടുക്കളയിലെ ജോലിക്ക് മാത്രം നമുക്ക് കാശ് കിട്ടാറില്ല. നമ്മൾ എത്ര ചെയ്താലും തീരാത്ത ജോലികളാണ്. എത്ര ചെയ്താലും എന്ത് ചെയ്തു എന്നുള്ള ചോദ്യങ്ങൾ മാത്രമാണുള്ളത്.
അങ്ങനെ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞു, മോനെയൊക്കെ കൊണ്ടുവിട്ടിട്ട് വന്നു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, ക്ലീനിങ്ങും കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷം ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് കൊഞ്ചാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. കുറച്ച് കൊഞ്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ കുറച്ച് കൊഞ്ച് ചമ്മന്തി പൊടിച്ചു, കുറച്ച് കൊഞ്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാമെന്നും വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്, മത്തിക്കറിയാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ കൊഞ്ചെല്ലാം ക്ലീനാക്കി എല്ലാം വറുത്തൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട ഉള്ളിയൊക്കെ വഴറ്റി ആ കൊഞ്ചും കൂടി അത് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് കൊഞ്ചും കൂടി അതിലേക്കിട്ടൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനിടയ്ക്ക് ഞാൻ മോരൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. മോരും കൂടെ കാച്ചാം. അപ്പോൾ ഇന്ന് കൊഞ്ച് പൊരിച്ചതും കൊഞ്ച് വറുത്തത്, മത്തിക്കറിയെ, മോര്, ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. ഉണക്ക കൊഞ്ചിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നത് ചെയ്യാം. അങ്ങനെ കൊഞ്ച് പൊടിച്ചത് കൊണ്ട്, അപ്പോൾ കൊഞ്ച് പൊടിച്ചത് ഞാൻ കുറച്ച് മുളക്, രണ്ട് മൂന്ന് മുളക് മാത്രമേ പൊടിച്ചിട്ടുള്ളൂ. അതിനുള്ള കൊഞ്ചേ ഉള്ളായിരുന്നു. എങ്കിലും ഭയങ്കര എരിവായിരുന്നു. ഇപ്പോഴത്തെ മുളകിന് ഭയങ്കര എരിവല്ലേ. നമ്മൾ പിരിയമുളക് മേടിക്കാമെങ്കിൽ അല്പം എരിവ് കുറവുണ്ട്. ഈ പാണ്ടിമുളകിന് ഭയങ്കര എരിവാണ്. അങ്ങനെ ഞാൻ മോരൊക്കെ ഒന്ന് കാച്ചി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ ഈ മോര് കാച്ചുന്ന സമയത്ത് മിൽക്കി മിസ്റ്റിൻ്റെ മോര് കാച്ചി എടുക്കുമ്പോൾ നമുക്ക് തോന്നും മോരിനൊരു നിറവില്ല, വെളുത്തിരിക്കുന്നതെന്നൊക്കെ. കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് നിറമൊക്കെ ആയിക്കോളും. അതിനുശേഷം ഞാൻ മോര് കാച്ചിട്ട് ഇതുപോലൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്കൊന്ന് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ചൂടാക്കിയല്ല, നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകത്തെയല്ല ഉള്ള മോര്. എങ്കിലും ഞാൻ വെള്ളത്തിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കും, ചോറ് ചൂട് കൂടിപ്പോയാലോ എന്ന് കരുതി. അപ്പം അങ്ങനെ മോരായി, കൊഞ്ച് ഫ്രൈ ആയി. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കൊഞ്ച് ഫ്രൈ ചെയ്തെടുക്കുന്നതിന്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ കൊഞ്ച് പൊടിയുണ്ട്, മത്തിക്കറിയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഊണ് സൂപ്പറാണ്. എല്ലാവർക്കും ഉച്ചക്കത്തെ ജോലിയൊക്കെ കഴിഞ്ഞോ? എല്ലാവർക്കും എന്തായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് കറികളൊക്കെ? അപ്പം ഞങ്ങളുടെ കറികൾ ഇതൊക്കെയാണ്. ഇനി ഇതൊക്കെ വെച്ച പാത്രങ്ങളൊക്കെയുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. ഇതൊക്കെ തന്നെ ഇന്നത്തെ ജോലികൾ. ഉച്ച വരെയുള്ള ജോലികൾ ഇത്രയൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ഇനി ഊണ് കഴിച്ചിട്ടൊന്ന് റെസ്റ്റ് എടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും പാത്രം കഴുകാണ്, എത്ര കഴുകിയാലും തീരാത്ത പാത്രങ്ങളാണ്. അപ്പോൾ കൂട്ടിയിട്ടേക്കുന്ന വീട്ടിലെ അവസ്ഥ പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ അന്നേരം അന്നേരം കഴുകിയെടുക്കുകയാണെങ്കിൽ കൂടി ഓരോന്ന് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഒരുപാട് പാത്രങ്ങളുണ്ട് കഴുകാൻ. അപ്പം ഈ കൂട്ടി അന്നേരം അന്നേരം കഴുകാതെ മാറ്റിയിടുന്ന വീടുകളിലൊക്കെ ആകുമ്പോൾ ഒരുപാട് പാത്രങ്ങളൊക്കെ കാണുമല്ലോ. അപ്പം ഞാൻ ഇതെല്ലാം കഴുകിയെടുത്തിട്ട് നമ്മുടെ ചോപ്പർ കുട്ടനെ കൂടെ ഒന്ന് കഴുകിയെടുക്കണം. ചോപ്പറിൻ്റെ ബ്ലേഡാണെങ്കിലേ കഴുകുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് കഴുകിയില്ലെങ്കിൽ കൈയൊക്കെ മുറിയും കേട്ടോ. എൻ്റെ കൈ ഒന്ന് രണ്ട് പ്രാവശ്യം മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രമേ അതിൻ്റെ ബ്ലേഡ് കഴുകിയെടുക്കാറുള്ളൂ. ഒരു കണക്കിന് ചോപ്പറുള്ളത് വളരെ ഉപകാരമാണ്. തോരനുള്ളത് ക്യാ പിന്നെ ഞാൻ ക്യാബേജും ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ തോരന് അരിയുമ്പം ഞാനിപ്പോൾ അതിലാണ് അരിയാറ്. ഓമയ്ക്കായാലും ഒക്കെ ഞാൻ തോരനുള്ള സാധനങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഞാൻ അതിലേക്ക് അരിഞ്ഞെടുക്കും. പിന്നെ സവാള ഉള്ളി അരിയേണ്ടതും ഞാൻ അങ്ങനെ അരിഞ്ഞെടുക്കാറാണ് പതിവ്. അപ്പം അതുള്ളത് കൊണ്ട് നമുക്ക് പകുതി ജോലി നമ്മുടെ ചോപ്പർ ചെയ്തോളും. അപ്പം ജോലി കുറച്ചുകൂടി എളുപ്പമായിട്ടുണ്ട് അതുകൊണ്ടിപ്പോൾ.
ഇതെൻ്റെ മൂന്നാമത്തെ ചോപ്പറാണ്. ആദ്യം എനിക്കിത് ഇറങ്ങിയ സമയത്തൊരെണ്ണം ഉണ്ടായിരുന്നു. അത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതായിരുന്നു. കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ നമ്മൾ ഈ വലിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതങ്ങ് പൊട്ടിപ്പോയി. അങ്ങനെ അത് മാറ്റി. അതിന് ശേഷം പിന്നെ വേറെ രണ്ടെണ്ണമായിരുന്നു. അത് ഒന്ന് ചെറുതായിരുന്നു, ഇതിപ്പോൾ വലുതാണ് യൂസ് ചെയ്യുന്നത്. ഇത് പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ഇത് അത്യാവശ്യം നല്ലതാണ്. അപ്പം കുറച്ച് നാൾ നമുക്ക് ലാസ്റ്റ് ചെയ്യും. പിന്നെ കുട്ടികൾക്കൊക്കെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ അടയ്ക്കാറായല്ലോ. അപ്പം സ്കൂളിലൊക്കെ പോകേണ്ട സമയത്ത് നമ്മൾ വെളുപ്പിനെ തന്നെ എഴുന്നേക്കും. അപ്പം ഇനിയിപ്പം സ്കൂളൊക്കെ അടച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് താമസിച്ചൊക്കെ അങ്ങനെ എഴുന്നേക്കാറുള്ളൂ. അപ്പോൾ എല്ലാവർക്കും സ്കൂളൊക്കെ അടയ്ക്കുകയല്ലേ. സാധാരണ സ്കൂളൊക്കെ അടച്ചു കഴിയുമ്പോൾ കുട്ടികൾ കളിക്കാനും ഒക്കെ പോയി. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ. ഈ ചൂടത്ത് കുട്ടികൾ എങ്ങനെ കളിക്കാനാണ്? അതുപോലത്തെ ചൂടാണിപ്പോൾ. അപ്പോൾ അവർ പരീക്ഷ കഴിയാൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അവർക്ക് ചൂടൊന്നും അറിയത്തില്ലല്ലോ. ചൂടോ അവർ എത്ര വെയിലായാലും അവർക്ക് കളി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ എല്ലാവർക്കും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് സ്കൂൾ അടയ്ക്കുമെന്ന് തോന്നുന്നു. ചൊവ്വാഴ്ചയും കൂടെ ഒക്കെ ഉള്ളെന്ന് തോന്നുന്നു പരീക്ഷ. ശനിയാഴ്ച ദിവസവും പരീക്ഷ നടത്തുന്നുണ്ട്. അപ്പോൾ തിങ്കളും ചൊവ്വാഴ്ച ചൊവ്വാഴ്ചയാണെന്ന് തോന്നുന്നു എല്ലാവർക്കും സ്കൂൾ അടയ്ക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം പിന്നെ എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അങ്ങനെ പാത്രം കഴുകും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു തുണി വെച്ചിട്ടെല്ലാം ഒന്ന് തുടച്ച് കൊടുക്കുകയാണ്. മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ടിട്ട് എവിടെയെങ്കിലും ഇരിക്കുമ്പോഴാണ് ഒരു സമാധാനം. ജോലികൾ അവിടെ കിടന്നു കഴിഞ്ഞാൽ വെറുതെ അവിടെ ഇവിടെയൊക്കെ റെസ്റ്റ് എടുത്തിട്ട് കാര്യമില്ലല്ലോ, വീണ്ടും ജോലികൾ ചെയ്യണമല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തീർത്ത് റെസ്റ്റ് എടുത്തു. അപ്പോൾ വീണ്ടും നാളെ കാണാം. എല്ലാവർക്കും ബൈ.